Kozhikode NITയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ നടന്നത് 4 ആത്മഹത്യകൾ. ഇതിൽ 3 ആത്മഹത്യകളും ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടിയായിരുന്നു. 2 വർഷത്തിനിടെ കോഴിക്കോട് NITയിൽ നടന്ന ആത്മഹത്യയുടെ വിവരങ്ങളിങ്ങനെ. കോഴിക്കോട് NITയിൽ നിന്നും പഠനം പാതിയിൽ ഉപേക്ഷിച്ചു പോയ BTech computer science വിദ്യാർത്ഥിയായ ചേർത്തല പള്ളുരുത്തി സ്വദേശി അഗ്നസ് ദിലീപ് തൂങ്ങി മരിക്കുകയായിരുന്നു. തന്റെ പഠനം മുടക്കിയത് NIT director Prasad കൃഷ്ണയാണെന്ന് അഗിൻ ആത്മഹത്യാക്കുറിപ്പിലൂടെ പറഞ്ഞു. പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം ലഭിച്ച് 2 ആഴ്ച കഴിഞ്ഞിട്ടും മനോവിഷമം മാറാതെ അഗിൻ ആത്മഹത്യ ചെയ്തു. രണ്ടാം വർഷ BTech computer science വിദ്യാർത്ഥി ഹൈദരാബാദ് സ്വദേശി യശ്വന്ത് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ 9ാം നിലയിൽ നിന്നും താഴേക്ക് ചാടി മരിച്ചു. ഓൺലൈൻ ഗെയിമിൽ പണം നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമമാണ് ആത്മഹത്യയുടെ കാരണമെന്നാണ് നിഗമനം. രണ്ടാം വർഷ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി പശ്ചിമ ബംഗാൾ സ്വദേശി നിതിൻ ശർമ്മയും പഠനവുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി മരിക്കുകയായിരുന്നു. ഒടുവിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ മുംബൈ സ്വദേശി യോഗേശ്വർനാഥും മെഗാ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ 7ാം നിലയിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. പഠനവുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദം വീട്ടുകാരെ അറിയിച്ചാണ് യോഗേശ്വർ ആത്മഹത്യ ചെയ്തത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആത്മഹത്യകളുടെ എണ്ണം പെരുകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
ചെറിയ പ്രശ്നങ്ങൾ പോലും ഇവർക്ക് അഭിമുഖീകരിക്കാൻ പറ്റാതെ പലപ്പോഴും ആത്മഹത്യ എന്നുള്ളൊരു പോംവഴിയിലേക്ക് അവർ അഭയം തേടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതിനെ നമുക്ക് ഇമോഷണൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് പ്രതിസന്ധികളെ, ചെറിയ പ്രതിസന്ധികളെ തരണം ചെയ്ത് തരണം ചെയ്ത് നമുക്ക് മാനസികമായിട്ടൊരു കരുത്ത് ആർജിച്ചാൽ മാത്രമാണ് വലിയ പ്രശ്നങ്ങളെ നമുക്ക് നേരിടാനായിട്ട് കഴിയും. അക്കാഡമിക് പ്രഷർ ഉണ്ടാവാം, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ടാവാം, ലഹരി ഉണ്ടാകാം, ജീവിതത്തെ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിടാനും പ്രതിരോധിക്കാനുള്ള കഴിവില്ലായ്മയും എല്ലാം ഒരുമിച്ച് ഒരു വ്യക്തിയിൽ സമ്മേളിക്കുമ്പോഴാണ് ആ വ്യക്തി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. അത് ഒരു വിജയകരമായിട്ടുള്ള ആത്മഹത്യയായിട്ട് മാറും. നമ്മുടെ മാതാപിതാക്കൾക്കും വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. നമ്മുടെ കുട്ടികളെ പ്രൊഫഷണൽ കോളേജിൽ എത്തിച്ചിട്ട് ഇനിയെല്ലാം അവർ അധ്യാപകർ നോക്കിക്കോട്ടെ, ഇനി അവരാണ് എൻ്റെ കൊച്ചിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവർക്കാണെന്ന് പറയുന്നതും വളരെ തികച്ചും തെറ്റാണ്. അപ്പോൾ ഇത്തരത്തിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം വരാതിരിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ രക്ഷിതാക്കൾ ഈ കോളേജിൽ പോയിട്ട് ഈ കൊച്ചിനെ കാണുകയും ഹോസ്റ്റലിൽ പോവുകയും അവൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവൻ്റെ പഠനത്തെക്കുറിച്ച് വേണ്ടപ്പെട്ട അധ്യാപകരോട് സംസാരിക്കുകയും അവിടുത്തെ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്താൽ മാത്രമാണ്, അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണ് കുട്ടികളുടെ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളെ നമുക്ക് ലഘൂകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.